ഹലോ, ഞങ്ങളപ്പോൾ ദേ ഇനി മൈസൂരത്തെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ അത് മൈസൂർ കൊട്ടാരം കണ്ടിട്ട് തന്നെ പോവാന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളൊരു 11 മണിയൊക്കെ ആയപ്പം കൊട്ടാരത്തിലേക്ക് എത്തി. അപ്പം അത് കണ്ടപ്പോൾ തന്നെ എന്റെ കണ്ണിതല്ല അത്രയും വലുത്, എന്തൊരു രസമായിട്ടത്, എന്തൊരു ഭംഗിയാണ് കാണാമെന്നറിയോ. അപ്പം അവിടെ പിന്നെ കുറേ പേര്, ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നേരം എന്താ അതിന്റെ ഗാർഡനും കാര്യങ്ങളും, പക്ഷെ ഫോട്ടോസൊന്നും എടുക്കാനൊന്നും എനിക്കങ്ങനെ പറ്റിയില്ല. കാരണം വെയിൽ കൊണ്ട് വലിയ ശീലമില്ലാത്ത കാരണം ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ കണ്ണിങ്ങനെ അടഞ്ഞു പോവായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അധികം ഫോട്ടോസൊന്നും അതിന്റെ ഫ്രണ്ടിൽ നിന്നൊന്നും എടുത്തിട്ടൊന്നുമില്ല. എന്നാലും അത്യാവശ്യം കുറച്ച് ഫോട്ടോകളും വീഡിയോ പോലൊക്കെ ഇതിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് എടുത്തു എന്നല്ലാണ്ട് അങ്ങനെ എടുത്തില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെരുപ്പ് യൂസ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ ചെരുപ്പ് അവിടെ പുറത്തൂരി കൊടുക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ഊരി വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വേഗം ഉള്ളിലേക്ക് കയറാമെന്ന് വെച്ചു. അപ്പോൾ ഉള്ളിൽ കയറുന്നതിന് തൊട്ട് മുന്നായിട്ട് തന്നെ ഒരു ചെറിയൊരു ഷോപ്പ് പോലെയൊക്കെ ഉണ്ട് അവിടെ. അവിടെ കുറച്ച് കോസ്മെറ്റിക്സും മറ്റേ എന്താ പറയുക ചന്ദനത്തിന്റെ ഒക്കെ കുറേ സംഭവങ്ങൾ, സാരികൾ, അങ്ങനത്തെയൊക്കെ ആയിട്ട് ചെറിയൊരു ഷോപ്പ് പോലെ. പക്ഷെ അതിന്റെ ഉള്ളിൽ വീഡിയോസൊന്നും എടുക്കാൻ പാടില്ല അത്ര. അപ്പം അത് Renjuവേട്ടന് അറിയണ്ടായിരുന്നില്ല. വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ആളെ കണ്ടത്. അപ്പം നിങ്ങളാരും പോവാണെങ്കിൽ വീഡിയോ ഒന്നും എടുക്കണ്ട കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് കയറുന്ന ആ കൊട്ടാരത്തിലേക്ക് കയറുന്ന ഒരു ഇതായി. അപ്പോൾ അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഇത്രയും നേരം പുറത്ത് ഭയങ്കര ചൂടല്ലായിരുന്നേ. അത് അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ ഭയങ്കര തണുപ്പ്. എന്തൊരു സുഖമാണെന്നറിയോ, കാലൊക്കെ തൊടുമ്പോൾ തന്നെ നല്ല നല്ല സുഖമുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമായി അവിടെ. പിന്നെ ഇപ്പോൾ കൊട്ടാരം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾക്കതൊക്കെ എനിക്കിതൊക്കെ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്കാണെങ്കിൽ വലിയ ഇഷ്ടമാണ് ഇങ്ങനത്തെയൊക്കെ. പണ്ടൊക്കെ ഞാൻ ഇവിടെ പറയുമായിരുന്നു ഭയങ്കര കാശൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു കൊട്ടാരമൊക്കെ പണിയണം എന്ന്. പക്ഷെ ഇവിടെ നിന്നൊന്നും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ഈ മൂന്നാൾക്ക് വേണ്ടി ഇത്ര വലിയ കൊട്ടാരത്തിന്റെ ആവശ്യമില്ല, കാശുമില്ല, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഇത് ഇതിനെപ്പറ്റി ഹിസ്റ്റോറിക്കലായിട്ട് പറയുന്ന കരുതിയ എന്താ, ഇത് അംബാ വിലാസ് കൊട്ടാരം എന്നാണ് ഇതറിയപ്പെടുക. അപ്പൊ മൈസൂരൊക്കെ ആദ്യം ഭരിച്ചിരുന്ന വാഡിയാർ രാജവംശത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇതിന്റെ ഉള്ളിൽ താമസിച്ചിരുന്നത് കേട്ടോ. അപ്പൊ അവരുടെ ഫോട്ടോസും അതിന്റെതായ കുറെ കാര്യങ്ങളൊക്കെ അതിന്റെ ഉള്ളിലുണ്ട്. പിന്നെ ഈ കാണുന്ന ഭാഗമുണ്ടല്ലോ, ഇവിടെ ആദ്യമൊക്കെ അലൗഡഡ് ആയിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ എന്തോ ഒരു വിഷയമൊക്കെ ആയിട്ട് അവിടെ ആരും കയറ്റണില്ല. ഒരു റിബൺ വെച്ച് ചുറ്റും മറച്ചേക്കുവാണ്. അപ്പൊ അങ്ങനെ കയറാൻ പറ്റില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞല്ലോ ആ രാജവംശത്തിൽ പെട്ടിട്ടുള്ള ആളുകളുടെ കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ കുറെ ഗൈഡുകൾ കുറെ ഫോറിനേഴ്സിനെ കൊണ്ട് നടക്കണ കാരണം നമുക്ക് ഇടയിൽ കയറിയൊന്നും അങ്ങനെ എന്താ പറയുക, ഒന്നും അങ്ങനെ ഭയങ്കരമായിട്ട് നോക്കി നടക്കാനൊന്നും പറ്റണില്ല. അവരിങ്ങനെ ഓരോ സ്ഥലത്ത് നിർത്തി നിർത്തി പറഞ്ഞല്ലേ പോണേ. അങ്ങനെ അതൊക്കെ കണ്ടു. അത് കഴിഞ്ഞ പിന്നെ എന്താ ഇവിടെ ഇതിന്റെ ഉള്ളിൽ കാണുമ്പോൾ നമുക്ക് മറ്റേ ഏത് സിനിമ ബാഹുബലിയൊക്കെ പോലെ ഫീൽ ചെയ്യുന്നു കേട്ടോ. പിന്നെ കുറേ എന്താ അവരുടെ പണ്ടത്തെ രാജാക്കന്മാരുടെ ചെയറും അത് ഒറിജിനൽ ആനക്കൊമ്പാണ്. പിന്നെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഒറിജിനൽ ആനയുടെ തല പോലെയൊക്കെ തന്നെ ഇരിക്കേണ്ടത് ഒറിജിനലാണോന്ന് എനിക്കറിയില്ല. പിന്നെ ഈ ഗ്ലാസിന്റെ അവിടെ എത്തിയപ്പോൾ സകല ആളുകളും ജീവിതത്തിൽ ഗ്ലാസ് കാണാത്ത പോലെ ഞാൻ ഉൾപ്പെടെ എല്ലാവരും ആ ഫോട്ടോത്തിന്റെ പിന്നാലെ തന്നെ നോക്കിയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറേ നേരം ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ നിന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും അവിടെ നിന്ന് കുറച്ച് കിടക്കുമ്പോഴും ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ മൺചിത്രത്താഴിലത്തെ ഡാൻസ് കളിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് കറങ്ങി. ഇതൊക്കെ തന്നെയല്ല കാണാനുള്ളത്. അവിടുന്ന് ഇറങ്ങിയപ്പോൾ അവിടെ ഒരാൾ റോസപ്പൂ വിൽക്കുന്നുണ്ടായി. അവന്റെ കയ്യിൽ നിന്ന് മേടിച്ച് ഞാൻ തലയിൽ വെച്ചതാണ്. അത് കഴിഞ്ഞ് കേരള ഫുഡ് കഴിക്കണ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു കിട്ടി. അതിലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്ത് വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വയനാട് കൂടെ പോകാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷെ വയനാട് കൂടെ പോകാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ 12:30 1 മണിയായിട്ടുണ്ട്. പിന്നെ വയനാട് എത്തുമ്പോഴത്തേന് എന്തായാലും കുറേ ലേറ്റാവും. അപ്പം പിന്നെ അവിടെ ഒന്നും കാണാനും പറ്റില്ല. അപ്പം പിന്നെ ഞങ്ങൾ വിചാരിച്ചു അത് വേണ്ട, നമുക്ക് തിരിച്ച് സത്യമംഗലം കാട് വഴി പോവാന്ന് വിചാരിച്ചു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കേരള വണ്ടികൾ കടന്നു പോകുമ്പോഴുള്ളൊരു സന്തോഷം എനിക്ക് ഭയങ്കരമായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് കാണുന്നത് മുഴുവൻ മലയാളികളായിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു സ്ഥലത്ത് നിർത്തിയപ്പോൾ അവിടെ ചക്ക കണ്ടു. അപ്പൊ ചക്ക മേടിച്ച് ഞങ്ങൾ തിന്നു. ഈ ചക്ക തിന്നതിന്റെ പേരിലാണ് ഞാനിവിടെ അന്വേഷിച്ച് നടന്ന് വടക്കാഞ്ചേരിയിൽ നിന്ന് ഒരു ചക്ക കൊണ്ടുവന്നത്. അത് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ അവിടെ അടുത്ത് ആ ചെക്ക് പോസ്റ്റ് എത്തണേക്കാൻ മുന്നേ ഒരു ചായക്കടയുണ്ട്. അപ്പൊ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് തിരിച്ചു പോവാന്ന് വെച്ചു. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് കടന്ന് സത്യമംഗലം ഫോറസ്റ്റിലേക്കായി. അപ്പം അവിടുന്ന് ഞങ്ങളങ്ങനെ ഇറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയാ, അങ്ങനെ അവിടെ ആ കിടക്കുന്ന ഒരു എൻട്രൻസിൽ കുറച്ച് കടകളുണ്ട് കേട്ടോ. കട ഇങ്ങനത്തെ കുറേ ഷെഡുകൾ പോലെ കെട്ടിയിട്ട് പിന്നെ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞാൽ ശരിക്കും ഫോറസ്റ്റിന്റെ ആ ഒരു അങ്ങനത്തെ ഒരു രീതിയിൽ തന്നെ നമ്മൾ പറഞ്ഞ കേരള വണ്ടി ഇപ്പോഴും ഇവിടെ മുന്നിലുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് അവിടുന്ന് കുറേ പോന്നു. കുറച്ച് നേരം പോന്നു കഴിഞ്ഞപ്പം ഒരു ആനേനെ കണ്ടു കേട്ടോ. ആന റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ നിൽക്കണുണ്ട്. അതിനൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചു പോന്നു. പിന്നെ ഈ പോകുന്ന വഴിയിൽ കൂടെ നോക്കുമ്പം അടിയിൽ വലിയൊരു എന്താ പറയുക, നമ്മൾ ഭയങ്കരമായിട്ട് ഒരു കൊക്കയിൽ പെട്ട ഫീലാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂരിൽ നിന്ന് ഞങ്ങൾ ബോച്ചേര അവിടെ കയറി ട്രെയിനിന്റെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളുടെ യാത്രയൊക്കെ വളരെ ഹാപ്പി ആയിട്ട് തന്നെ അവസാനിച്ചു. അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ശോഭിനെയും വൈഫിനെയും വീട്ടിലിറക്കിയിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ചു. അപ്പം ഞങ്ങളുടെ മൈസൂർ യാത്ര ഇങ്ങനെയാണ് അവസാനിച്ചത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് അതെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.